എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ ഏലക്കാട്ടിലെ ചെറിയൊരു വർക്ക്, അതായത് നമ്മുടെ ഏലത്തിന് കവാത്തെടുക്കുക എന്ന് പറയും. അപ്പോൾ ആ ഒരു പണി നടക്കുന്ന ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഏലത്തിൻ്റെ ഇതുപോലുള്ള ഇലകളൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ടാകും. ചില തട്ടകൾ, അതായത് ഇതുപോലത്തെ ഒരു തട്ടകളൊക്കെ ഒരു വർഷത്തിൽ കൂടുതലൊന്നും നിൽക്കാറില്ല. അപ്പോൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞ് ഉണങ്ങിപ്പോയ തട്ടകളും പിന്നെ പഴയ തട്ടകളൊക്കെ ഉണ്ടാവും അതിൻ്റെ അകത്ത് ഉണങ്ങിയിരിക്കുന്ന കൂതളിച്ചിരിക്കുന്ന ഇതുപോലുള്ള പഴയ തട്ടകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാണ്. അപ്പോൾ അതുപോലെയുള്ള തട്ടകളൊക്കെ നമ്മൾ പറിച്ചു കളഞ്ഞ് ഈ ഭാഗങ്ങളെല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് വിടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതുപോലെ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതിനകത്ത് വേണ്ട വളങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാക്കി പോയാലാണെങ്കിലും നല്ല രീതിയിലൊന്ന് കയറുള്ളൂ. കാരണം ഇനി വരുന്നൊരു ടൈം ഏകദേശം ഒരു കടുത്ത വേനലിലേക്കുള്ളൊരു സമയമായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനു മുമ്പ് നമ്മളിതിന് വേണ്ട വളങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് ചെറുതായിട്ട് ഏലത്തിന് ഈ വേനലിനെ എങ്ങനെ നമ്മൾ പ്രതിരോധിച്ച് നമുക്ക് ഏലത്തിനെ സംരക്ഷിച്ച് നിർത്താൻ പറ്റുമോ, അതുപോലെ നമ്മൾ കറക്റ്റായിട്ട് നിർത്തി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഇതിലെന്തെങ്കിലും ഒരു സക്സസ്ഫുള്ളി ആകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഇതുപോലെ കാണുന്ന എല്ലാ ഇലകളും തന്നെ പറിച്ച് മാറ്റി കളഞ്ഞിട്ട് വേണം നമുക്കിതിനകത്ത് ചുവട്ടിൽ അടിവളമായിട്ട് എന്തെങ്കിലും വളങ്ങളിട്ട് കൊടുത്ത് അതിന് ചുവട്ടിൽ ചുറ്റും മണ്ണൊക്കെ വിരിച്ചു കൊടുത്ത് നല്ല രീതിയിൽ നനച്ചു കൊടുത്താൽ മാത്രമാണ് നമുക്ക് ഈ ഏലത്തിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞു, ഞാൻ ഏഴ് മണിയാകുമ്പോൾ ഞാൻ വരുമെന്ന് പറഞ്ഞേ.
പന്ത്രണ്ട് രൂപ, അതുകൊണ്ട് പത്ത് രൂപ. கல்லு மாதிரி இருந்துச்சுல. ഫോൺ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞു, ഞാൻ രക്ഷിപ്പിക്കാം. വെള്ളിയാഴ്ച തന്നാ മതി. ആ, ഒരെണ്ണെങ്കിലും തരണേ.
അപ്പോൾ നമ്മുടെ ഈ തോട്ടത്തിലെല്ലാം കവാത്തെടുത്ത് ഏകദേശമൊക്കെ സെറ്റായ ചേച്ചിമാരങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഈ ഒരു ചെടിയിൽ കവാത്തെടുത്തുകൊണ്ടിരുന്നപ്പോൾ കണ്ട ഒരു കിളിയുടെ കൂടെ, അപ്പോൾ അതൊന്നും ചെയ്യാണ്ട് അവരങ്ങനെയാണ് വെച്ചിട്ടുണ്ട്. കിളിയാണെന്ന് അറിയത്തില്ല, എന്താ രണ്ട് മുട്ട. ആ പറക്കരുതാ.
ആ, ഓ, ഇനി അത് അടുത്ത് പറിക്കണ്ട.
ഇപ്പോൾ നമ്മുടെ പറമ്പിലെ കവാത്ത് കാര്യങ്ങളൊക്കെ എടുത്ത് ചെടി നല്ല ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കവാത്ത് കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെടിക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ അടിവളമായിട്ട് കുറച്ച് വളങ്ങൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് അതിന് മേളിൽ കൂടെ മണ്ണ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല മണ്ണ് കുറവുണ്ട്. അപ്പോൾ മണ്ണ് ഇടണേയും അതിന് സംബന്ധമായിട്ടുള്ള വീഡിയോ തൊട്ട് പുറകെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.